ഈ നമ്മള് ഡയറി എഴുതുമ്പോൾ എഴുതാന്നല്ലാണ്ടിപ്പോ ഇത് സാഹിത്യമായിട്ടൊന്നും വിചാരിച്ചിട്ടല്ല. അപ്പോ എൺപത്തിനാലിൽ അത് എങ്ങനെയെങ്കിലും അത് പുറത്തിറക്കണം എന്ന് വിചാരിച്ച് എനിക്ക് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആ ബുക്ക്.
അല്ല, ഇല്ലെങ്കിൽ അവനവൻ എഴുതാൻ വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ പറഞ്ഞ് എഴുതിക്കുക, അല്ലെങ്കിൽ വെറുതെ ഇതേമാതിരി ഓൺ ചെയ്തിട്ട് പറഞ്ഞാൽ മതി.
അതെ അതെ.
അതിനൊക്കെ സൗകര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതിയിരുന്നു ഇന്നത്തെ കാലത്തെ.
ഏതായാലും ഏതായാലും ആശാൻ കളിവിളക്കിലേ അവനവന്റെ ആ കുട്ടിക്കാലം മുതൽക്കുള്ള അനുഭവങ്ങൾ മുഴുവൻ ഒട്ടും അതിശയോക്തി ഇല്ലാണ്ടുള്ളതുള്ള പോലെ എഴുതിയിട്ടുണ്ട്.
ആ ഓ അല്ല, അതാണ് അതിനുള്ളൊരു പിന്നെ എഴുതിയ ആള് അമേരിക്കയിൽ നിന്ന് എഴുതിയ ആള് പറഞ്ഞതാണ്, ഇങ്ങനെ ആരും എഴുതാറൊന്നുമില്ല, ഇതൊക്കെ ഇപ്പോ പഴങ്കഥകളായിട്ട് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് മനസ്സിലാക്കാനല്ലാണ്ടായ പുസ്തക രൂപത്തിൽ ഇങ്ങനെയൊന്നും ആരും എഴുതാറില്ല.
അതല്ല, കളരിക്കിലും കളരിയിലും പട്ടിക്കാനന്റെ കീഴിൽ ആശാന്റെ അല്ല വേദാന്റെ കീഴിൽ കളരിയിലും അതോടൊപ്പം തന്നെ ഉളപ്പുകൊണ്ട ഇരിക്കുമ്പോഴത്തേക്ക് ആ അനുഭവങ്ങൾ ഇത്ര പച്ചയിൽ എഴുതി എഴുതി ഞാനത് വായിച്ചിട്ട് എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
ഓ ഓ അതാ അതാണ് പറഞ്ഞത്, അതാ അദ്ദേഹം അതാ എഴുതിയിരുന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും കുറെ എഴുതണം, ഇല്ലെങ്കിൽ ഇതെങ്ങനെ പരമാവധി ഇങ്ങനെ ഇന്നത്തെ കാലത്ത് അവനോട് പറഞ്ഞാൽ മതി, എന്നാ റെക്കോർഡ് ചെയ്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരുന്നു. അതിനുള്ള പ്രോത്സാഹനമൊന്നുമില്ല, അതിനുള്ള ചുറ്റുപാടും അല്ല ഇവിടെയൊന്നും.
അല്ല അല്ല, എങ്കിലും സദനത്തിൽ വെച്ചിട്ട് അത് സാധിച്ചല്ലോ, അതിനൊരു വെളിച്ചം കണ്ട്.
ആ അതെ, എങ്ങനെയോ അതെ
അതൊരു കാര്യം എന്തായാലും കുമാരേട്ടന്റെ ശ്രമം അതിന് സ്തുത്യർഹം തന്നെയാണ്, സംശയമൊന്നുമില്ല.
അതെ അതെ അല്ല, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി പിന്നെ സാഹിത്യത്തിൽ കേമത്വമൊന്നുമില്ലെങ്കിലും ആത്മാർത്ഥതയുണ്ട്.
ആത്മാർത്ഥമായി അത് എഴുതിയിരിക്കണേ.
അതെ, അത്രമേ ഉള്ളൂ.
പിന്നെ വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
പിന്നെ അതല്ല
പിന്നെ പിന്നെ അതുപോലെ പിന്നെ ആശാന്റെ ഐഡിയാസും അതിൽ എഴുതിയിരുന്നല്ലോ ഓരോ വേഷങ്ങളിലും. ഏഹ് സന്താന ഗോപാലത്തിലെ ബ്രാഹ്മണൻ ഇങ്ങനെയായിരിക്കണം, ഏഹ് അല്ലേ? നളഹരത്തിലെ നളഹരത്തിലെ കാട്ടാളന്റെ ഭാഗം, ആ എല്ലാം ഓരോന്നും എഴുതിയിരുന്നല്ലോ.
ഓരോന്നും ഏതായാലും ഇപ്പൊ കഴിഞ്ഞ കൊല്ലല്ലേ അവാർഡ്, രണ്ടായിരത്തി രണ്ടിലല്ലേ സംസ്ഥാന ഗവൺമെന്റ്
അതന്നെ രണ്ടായിരത്തി ആ
രണ്ടില് മൂന്നിലിപ്പോ കാശുള്ളതാണ്
അതെ,
ഏ ചമ്പക്കുളം പാച്ചുള്ളൊക്കെ. ആ
കാശുള്ള.
അതായത് സംതൃപ്തി ഉണ്ട് അല്ലെ ഇപ്പോഴെങ്കിലും.
ആ
അല്ല, ഇതൊന്നും നമ്മൾ നമ്മളെ വിചാരിച്ചതല്ലല്ലോ.
അല്ല, എങ്കിലും അതിനെയല്ലേ ഞാൻ പറഞ്ഞേ, എങ്കിലും ഇപ്പൊ ഇത് കാലം ഒരുപടി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതൊക്കെ എന്താന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല,
അവനവൻ അവനവന്റെ
അല്ലപ്പോ രാഗിണി ദേവി ഇവിടെ വന്നിട്ട് ഉള്ള കാലത്ത് ഇതേമാതിരി ഒരു അനുഭവം ഉണ്ടായി. അവർക്ക് പിന്നെ മേനക എന്ന് പറഞ്ഞിട്ട് ബോംബെയിൽ നിന്ന് ഒരു ഡാൻസുകാരി ടൂറിന് പോവാണ്, വേൾഡ് ടൂറിന്. അപ്പൊ അവരാവശ്യപ്പെട്ടിരുന്നു ഇങ്ങനെ. അപ്പൊ എന്റെ പതിനാല് വയസ്സില് ഒരു എന്തോ എടുത്ത് ആ അമേരിക്കൻ ഒരു സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് എന്നെ കിട്ടിയവർക്കെല്ലാം വന്നു.
അവരോട് വന്നിട്ട് ഒരുപാട് ശ്രമിച്ചു. അപ്പൊ ഗുരുനാഥൻ എന്താ പറയണെന്ന് വെച്ചാൽ അവരോടൊപ്പം പോയാൽ നമുക്ക് ധാരാളം പണമൊക്കെ കിട്ടും, അതുകൊണ്ട് മാത്രം സമാധാനിക്കാൻ പറ്റൂ. മനസ്സിലാക്കിയ മറ്റേ പണമാകുമ്പോ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല.
അതില്ല.
പക്ഷെ അതിനായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മൾ അന്വേഷിച്ചു വരും, ഇങ്ങനെ എന്തെങ്കിലും ചെല്ലാൻ നോക്കും. അത് അവരുടെ മനസ്സിലായി. പതിനായിരം ഗുരുനാഥന്റെ മനസ്സാണത്. ആ ഈ പറഞ്ഞു, എന്റെ ചിത്രമൊക്കെ കടലാസിലൊക്കെ വരും, പണമൊക്കെ ധാരാളം കിട്ടും.
ഉം.
പണക്കഥ ആ
അതിനാ ചിത്രമൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നീയും ഞാനും ഒക്കെ പറഞ്ഞില്ലേ.
ആ ആ
മുഴുവൻ തികച്ചും അത് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് പറയുക. ഒരു പത്ത് പതിമൂന്ന് ആ ഓ
ഇല്ലേ ആശാന്റെ ശിഷ്യനല്ലേ?
ആ
കാണുണ്ടായില്ല.
ഓ കാണണ്ട.
ഞാനാ ഞാനേ ആ എഴുപത്തഞ്ചാമത്തെ വാർഷികം സദനത്തിൽ നിന്ന് ഇറക്കിയപ്പോ എനിക്ക് Kumaran കുമാരേട്ടൻ എനിക്ക് അയച്ചു തന്നു അങ്ങോട്ട്. കാരണം ഞാൻ അതിന് കോൺട്രിബ്യൂഷനൊക്കെ കൊടുത്തായിരുന്നു സെവന്റി ഫിഫ്ത്ത്. അപ്പൊ അതിന്റെ ഇതിലേക്ക് എനിക്ക് അയച്ചു തന്നു. അപ്പൊ അപ്പോഴാണ് ഞാൻ രാമൻകുട്ടിയുടെ സദനം രാമൻകുട്ടിയുടെ പടം കാണുന്നത്. അപ്പൊ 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 ഞാൻ അന്വേഷിച്ചു സദനം. അപ്പൊ ഞാൻ കൃഷ്ണൻകുട്ടിയെ വിളിച്ച് ചോദിച്ചു, കൃഷ്ണൻകുട്ടിയുടെ ഇതാണ്. അപ്പൊ പറഞ്ഞു, കൃഷ്ണൻകുട്ടി പറഞ്ഞു, അപ്പൊ പറഞ്ഞു ആശാന്റെ പ്രഥമ ശിഷ്യനാണ് രാമൻകുട്ടി എന്നാണ് പറഞ്ഞത്. ഏഹ് അപ്പൊ.